ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. ഇതെന്താണെന്ന് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു പഴത്തിൻ്റെ കൊലയായിരുന്നു. പക്ഷേ ഈ പഴം എന്ത് ചെയ്തു, ഞങ്ങൾ മൊത്തം അത് കിളികൾക്ക് സഹജീവികൾക്ക് സമർപ്പിച്ചു. കണ്ട, ഇപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്ന ദൂരത്തന്നെ നിൽക്കുന്നത്. പക്ഷെ എന്താണെന്നറിയോ, അത് എൻ്റെ മച്ചു എൻ്റെ മച്ചിനോട് വിളിച്ച് പറഞ്ഞ പറയാം, അത് അങ്ങനെ പ കിളികൾ തിന്നു പോട്ടെ. ഇപ്പോൾ നമ്മളെല്ലായിടത്തും എന്താണ് ഈ എന്താ പറയുക, വെള്ളമൊക്കെ കുടിവെള്ളമൊക്കെ വെക്കുക. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃക്കണാപുരം എൽ പി സ്കൂളിലൊക്കെ ഞങ്ങൾ ദാഹജലം സഹജീവികൾക്ക് എന്നുള്ളൊരു പദ്ധതി ഞങ്ങളെ എന്താ പറയുക ഗ്രീൻ പ്രോട്ടോക്കോൾ പ്രകാരം അത് പാലിച്ചുകൊണ്ട് തന്നെ പച്ചത്തുരുത്തുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പക്ഷികൾക്ക് വെള്ളം വെച്ചു. അതേപോലെ ഈ ഈ പഴം പക്ഷികൾക്കുള്ളതാണ്. നമ്മൾ മാത്രം തിന്നും കഴിച്ചും പോരുത്. ഇതിപ്പോൾ വെട്ടി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നോമ്പ് സമയമാണ്. നോമ്പ് സമയത്തൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, വിശ്വാസികളായ ആളുകൾക്ക് നോമ്പിന് അത്താഴത്തിന് അതുപോലെ തന്നെ അവലും വെള്ളം ഉണ്ടാക്കാനൊക്കെ പഴം അത്യാവശ്യമാണ്. പക്ഷേ ഇത് എന്ത് ചെയ്തു, ഇതങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. കണ്ടോ, അവരുടെ കളകള കിളകള ശബ്ദം കേട്ടോ. ഓക്കെ, പിന്നെ തൊട്ടടുത്ത് തന്നെ ഭാരതപ്പുഴ അവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. വെള്ളം കുടിക്കേണ്ട പക്ഷികളൊക്കെ അവിടെ പോയിട്ട് കുടിക്കും എന്നറിയാം. എങ്കിൽ പോലും ഞങ്ങളിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അവർക്ക് കുടിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാഹജലം കൊടുത്തേ പറ്റുള്ളൂ, കാരണം ചിലപ്പോൾ അത്ര ചൂടാണ് ഇപ്പോൾ, അല്ലേ. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഒരു അണ്ണാൻ ഇന്നിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അണ്ണാനും മറ്റു അനുബന്ധ കിളികളും എല്ലാവരും വന്ന് കഴിക്കുന്നുണ്ടാവും. അവർ അവർക്ക് സന്തോഷമാണ്. അപ്പോൾ ഈ പഴം എന്ത് ചെയ്തു, അവർക്കാണ് സമർപ്പിച്ചു. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മച്ചു അങ്ങനെ വളരെ വലിയൊരു വിശാല മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. സഹജീവികളെ ചേർത്ത് പിടിക്കാനൊക്കെ നല്ല എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഒരു കൂട്ടുകാരനെ പോലത്തെ ഒരു കുടുംബമാണ് എൻ്റെ പ്രിയപ്പെട്ട മച്ചു ആർ കെ ഷാഫി എന്ന് പറയുന്ന ആൾ. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, കണ്ടോ, ഇതൊരു തെങ്ങിൻ്റെ ചോട് വെള്ളം നിൽക്കുന്ന ഈ വെള്ളത്തിൻ്റെ ഈർപ്പും ഈ വെള്ളമൊക്കെ എപ്പോഴും ഇവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടോ കണ്ടോ. ഇഷ്ടംപോലെ ദാഹം തീർത്തിട്ട് തെങ്ങൊക്കെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ആ പഴം സമർപ്പിച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു കമൻറ്റാണ് ചെയ്തേക്കണം. അതുപോലെ Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇന്ന് പരിശുദ്ധ റമദാൻ ഇന്ന് പതിനാലാണ്. ഓക്കെ, പതിനാലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് മാർച്ച് പതിനഞ്ചാണ്. ഒരു ദിവസം വൈകിയാണ് ഗൾഫിനെ സംബന്ധിച്ച് നമുക്കിവിടെ മലയാളികൾക്ക് അല്ലെങ്കിൽ കേരളത്തിൽ നോമ്പ് വന്നിട്ടുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ സ്നേഹപൂർവ്വം ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ മാത്രമാണ് എനിക്ക് കരുത്ത്. ഞാൻ വേറെ ആരോടും ഒരു പ്രൊമോഷൻ പ്രോഗ്രാം ഒന്നും പറയാറില്ല. എനിവേ, എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ വീഡിയോ എപ്പോൾ കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൻ്റെ പഴത്തിനെ പറ്റി നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. Okay, thank you, bye. Hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. ഈ ആടി ഉലയുന്ന ഈ കൊമ്പിൻ്റെ മുകളിൽ നിങ്ങൾക്കൊരു കൂട് കാണാനുണ്ടോ? എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കാണ് തന്നെ കണ്ടോ, എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണത് കണ്ടോ.
ഓക്കെ, അപ്പോൾ അവിടെ ഒരു അടക്കാക്കിളി വന്നൊരു കൂട് വെച്ചിരിക്കണ്ടോ, അതിനകത്ത് കിളിയുണ്ട്. കണ്ടോ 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 കണ്ടോ. അതൊക്കെ നല്ല രസമാണ്. നല്ല അവരുടെ ഞാൻ ആ കൊമ്പ് വെട്ടണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതാണ്. ഓക്കെ, അവർ കൂട് കണ്ടുകൊണ്ട് ഞാൻ ആ കൊമ്പ് വെട്ടൽ മാറ്റി നിർത്തി. അപ്പോൾ അതിനകത്ത് മുട്ടയിട്ട് അടയിരിക്കാമെന്ന് സംശയമുണ്ട്. അവർ ഭയങ്കര കെയറിങ്ങാണ്. രണ്ട് നേരം എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക അടയിരിക്കുക. നമ്മൾ കോഴിയൊക്കെ അടയിരിക്കില്ല, മുട്ടൊക്കെ അടയിരിക്കുന്ന പോലെ തന്നെയാണ് അവരും. കണ്ടോ, അവരെന്നെ സംഘടിപ്പിച്ച കൂടാണ്. എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണം. അപ്പോൾ ബാക്ക് ക്യാമറ വല്ലാണ്ട് അടുത്തേക്ക് പിടിക്കാൻ നിർ നിവർത്തില്ല. അപ്പോൾ പാറിപ്പോയെങ്കിലും കണ്ടോ, അവരെന്നെ സംഘടിപ്പിച്ച കൂടാണ്. മരം കാറ്റത്ത് ഇങ്ങനെ ആടി വലയുന്നുണ്ട്. ഒരു ഇണച്ചമുള്ള കൊമ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ഷനുള്ള കൊമ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ കറക്റ്റ് വെച്ചേക്കുന്നത്.